Fridge, washing machine, AC എന്നിവ വാങ്ങാൻ നിൽക്കുകയാണെങ്കിൽ ദേ ഈ ഗോഡൌണിലേക്ക് പോര്. കേരളത്തിൽ ഒരിടത്തും ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടില്ല. ഷോപ്പിൽ നിന്നൊരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് മേടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ദേ ഇവിടെ നല്ല കിടിലൻ ഡബിൾ ഡോർ ഫ്രിഡ്ജ് മേടിക്കാം. വരുന്നത്
സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ വരുന്ന ഒരു ഡബിൾ ഡോറാണ്. ഇതൊക്കെ നമുക്കൊരു 14,000 രൂപ തൊട്ട് നമ്മൾ കൊടുത്തു തുടങ്ങുന്ന മോഡലാണ്.
14,000 രൂപ തൊട്ട്.
അപ്പോൾ ഞാൻ നേരെ അടുത്ത സൈസ് ഉണ്ട്, അതിന്റെ 270 വരെ വരുന്ന മോഡലുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് ഒരു 1000 രൂപ വ്യത്യാസമാണ്.
ഉണ്ട് വ്യത്യാസം. ഒരു 15 രൂപ ഉണ്ടെങ്കിൽ
15,000, 15. മാർക്കറ്റ് റേറ്റ് വരുമ്പോൾ ഏകദേശം 25,500 കടയിൽ വില വരുന്നുണ്ട് ഈ ഒരു മോഡൽ.
25,500 രൂപ പ്രൈസ് വരുന്ന സാധനമാണ് 15,000 രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്.
സിംഗിൾ ഡോർ സെഗ്മെന്റിൽ നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് ഈ ഒരു മോഡലാണ്.
അതിന് എത്ര രൂപ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ ഒരു 8,000 രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽ കൊണ്ടുപോകാം.
8,000 രൂപ ഉണ്ടെങ്കിൽ ഈ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് കൊണ്ടുപോകാം.
അത്
ഷോപ്പുകളിൽ 30 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന അതേ ഗ്ലാസ് ഡോറുള്ള ഫ്രിഡ്ജാണ്. ഇതിന്റെ ഡിഫക്ട് കാണിച്ചു തരാം. ഇങ്ങ് വന്നേ. ദേ ഈ ഗ്ലാസ് പൊട്ടിയിരിക്കുന്നുണ്ടോ? നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ നമ്മൾ നോർമലി നല്ല പീസ് ആണെന്നുണ്ടെങ്കിൽ ഒരു 18,000 അതിന് മുകളിലേക്കും വരുന്നുണ്ട് സ്റ്റാർ റേറ്റിംഗ് അനുസരിച്ച്.
വരുന്നുണ്ട്.
ഇതിപ്പം ടോട്ടലി ബ്രോക്കൺ ആണ്, ഗ്ലാസ് ബ്രോക്കൺ ആണ്. വേറെ അകത്തൊന്നും വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല, പക്കാ നീറ്റ് കണ്ടീഷൻ ആണ്.
കാര്യങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല,
പുറമെ ഈ ഗ്ലാസ് ആണ് പൊട്ടി ക്രാക്ക് വീണ് പോയി. ഇത് വേറെ നമുക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. എടുക്കുന്ന കസ്റ്റമർക്ക് പോലെ സ്റ്റിക്കർ ഒട്ടിക്കലോ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉള്ളൂ.
ഓപ്ഷനുള്ളൂ.
ഈ ഒരു ഡാമേജ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഒരു 12,000 രൂപയ്ക്ക് നമുക്ക് ഈ മോഡലെല്ലാം കൊടുക്കാം.
12,000 രൂപ എന്ന് വെച്ചാൽ പകുതിയിൽ താഴെ 30,000 രൂപ വിലയുള്ളതാണ്.
ഒരു
ഒരു ഫ്രിഡ്ജ് മേടിക്കാനായിട്ട് നോക്കുന്ന ആൾക്കാർ ഇപ്പൊ തിരക്കി നടക്കുന്നതാണ് ഈ വേൾപൂളിന്റെ പ്രോട്ടോൺ എന്ന് പറയുന്ന മോഡൽ.
4 കപ്പാസിറ്റി വരുന്നുണ്ട്. നമുക്കിതൊരു 253, 63, 83, 313 4 സൈസാണ്.
സൈസാണ് വരുന്നത്,
മുമ്പ് ഒറ്റ സൈസ് വരുന്നുള്ളൂ, ഇപ്പോൾ 4 സൈസ് വരുന്നുണ്ട്. ഇതിപ്പോൾ 4 സൈസിന് 4 റേറ്റാണ്. നമുക്ക് ഏകദേശം 21,000 രൂപ മുതൽ 25,000 രൂപ വരെ കുള്ളി നിൽക്കും വരുന്നത്.
പ്രൈസ് റേഞ്ച് വരുന്നുള്ളൂ,
മാർക്കറ്റ് റേറ്റ് തൊട്ട് ഏകദേശം 8,000 തൊട്ട് 12,000 രൂപ വരെ വില വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസമുണ്ട്,
എല്ലാം നല്ല ഫ്രഷ് പീസ് ആയിരിക്കും. നമുക്ക് മറ്റ് പീസ് പോലെ ഫിസിക്കലി ഡാമേജ് ഒന്നും നമുക്ക് തീരെ വിസിബിൾ അല്ല.
ഒന്നുമില്ല. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കാണുമ്പോൾ തന്നെ ഫ്രഷ് ആണ്, ഒരു പ്രശ്നവുമില്ല.
എല്ലാം നമ്മുടെ കമ്പനി പാക്കിംഗ് ആയിരുന്നു. എല്ലാം നമുക്ക് നല്ല പെട്ടി പാക്ക് ഇരിപ്പുണ്ട് അവിടെ. കണ്ടാൽ എല്ലാ സ്റ്റോക്കും നമ്മുടെ 3 ബ്രാഞ്ചസിലുണ്ട്. കോട്ടയത്തുണ്ട്, നമ്മുടെ മാവേലിക്കറിലുണ്ട്, കൊല്ലത്തുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീൻ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക്, ടോപ്പ് ലോഡ് ഉണ്ട്, ഫ്രണ്ട് ലോഡ് ഉണ്ട്, എല്ലാ സെക്ഷനും ഉണ്ട്.
എല്ലാ സെക്ഷനും ഉണ്ട് വാഷിംഗ് മെഷീൻ.
എല്ലാ സെക്ഷനും ഉണ്ട്. ഹയർ നമുക്ക് സെമി ഓട്ടോമാറ്റിക് ഒക്കെ നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നുണ്ട്.
അതിന് ഇതിന്റെ പ്രൈസ് കൂടി ഒന്ന് പറഞ്ഞുതരാമോ?
ഒരു 8,000 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് വരുന്നുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക്കിലെ ടോപ്പ് ലോഡ് വരുന്ന മോഡൽസ് ആണ്. അതൊക്കെ ഏറ്റവും ബേസ് മോഡലാണ്. ഈ ഒരു മോഡൽ ഇതൊരു 6.5 kg തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്.
മോഡലാണ്. ഇത് എത്ര kg ഒക്കെ വരും? സ്റ്റാർട്ടിംഗ് ഉണ്ട്.
6.5, 7, 7.5 അങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെയാണ് വരുന്നത്.
ഏറ്റവും ബേസ് മോഡലൊക്കെ നമുക്കൊരു 10,000 രൂപ റേഞ്ചിൽ കൊടുത്തു തുടങ്ങാൻ പറ്റും. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കലി തന്നെ ടോപ്പ് കഴിഞ്ഞ് അത് ഫ്രണ്ട് ലോഡാണ് വരുന്നത്.
പറയാമോ? ഫ്രണ്ട് ലോഡാണ്,
ഫ്രണ്ട് ലോഡൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഏറ്റവും ബേസ് മോഡൽ നമുക്ക് വരുന്ന ഒരു 6.5 kg വരുന്നത്.
kg ആണ്
അതൊക്കെ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റ് ഒരു 19,500 തൊട്ട് കൊടുത്തു തുടങ്ങാം.
കൊടുക്കുക.
ഫുള്ളി ഓട്ടോമാറ്റിക് ഫ്രണ്ട് ലോഡൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ 7 kg ഉണ്ട്, 8 kg ഉണ്ട്, 9 kg ഉണ്ട്, 10 kg ഉണ്ട്. 10 kg ഒക്കെ വരുമ്പോൾ നമുക്ക് മാക്സിമം റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 30,000-ൽ താഴെ ഒരു 29, 29,500 വരെയൊക്കെ കൊടുക്കാം. മാർക്കറ്റ് റേറ്റ് 45,000-ന് മുകളിൽ വരുന്നുണ്ട്. സ്റ്റീം വാഷ് ഒക്കെ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ഇപ്പൊ നമ്മൾ ഫ്രിഡ്ജ് കണ്ടു, വാഷിംഗ് മെഷീൻ കണ്ടു. നമുക്കപ്പോ ഈ ടൈം വേനൽക്കാലമാണ്, എല്ലാവരും തിരക്കി നടക്കുന്നത് AC ആണ്. ദേ അവിടെ ഒരുപാട് AC ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നത് കണ്ടു. AC-ക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓഫറോ കാര്യങ്ങളോ ഉണ്ടോ?
3 സ്റ്റാർ ഒക്കെ നമുക്ക് 1 ടൺ ഒരു 20,000 രൂപ വരെ കൊടുത്തു തുടങ്ങുന്നുണ്ട്.
20,000 രൂപ. അതേ 3 സ്റ്റാർ AC 1 ton വരുന്നത് വെറും 20,000 രൂപ.
1 ton.
ഈ വീഡിയോ കാണുന്നവർക്ക് വലിയൊരു ഡൗട്ട് ഉണ്ടാവും, നമ്മളത് ക്ലിയർ ചെയ്തു. വാറന്റിയുടെ കാര്യം അതൊന്നുകൂടി ഒന്ന് ക്ലിയർ ചെയ്ത് തരണം.
അതായത് ഇത് ഈ ഡാമേജ് എല്ലാം വരുന്നതുകൊണ്ട് തന്നെ കമ്പനി നമുക്ക് കമ്പനിയുടെ വാറണ്ടി വരുന്നില്ല.
വരുന്നില്ല
ഇതിനെല്ലാ പ്രോഡക്ട്സിനും നമ്മൾ കൊടുക്കുന്ന 1 month checking warranty, paid service.
warranty.
അതായത് ചെക്കിംഗ് വാറണ്ടി എന്ന് പറഞ്ഞാൽ ആ ഒരു പീരീഡിനുള്ളിൽ എന്ത് കംപ്ലയിൻസോ സർവീസോ എന്തെങ്കിലും വന്നാൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത് കൊടുക്കും,
പിന്നീടുള്ളത് പെയ്ഡ് സർവീസ് ആയിരിക്കും. എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പ്രോഡക്ട്സിന് കംപ്ലയിൻസോ സർവീസോ വന്നാൽ നമ്മളെ വിളിച്ചാൽ നമ്മുടെ സർവീസ് അവിടെ കിട്ടും, ചാർജ് ആയിരിക്കും.
കിട്ടും.
അതേപോലെ തന്നെ എടുക്കുന്ന ബ്രാൻഡ് ഏതാണോ ആ ബ്രാൻഡിൻ്റെ കമ്പനി സർവീസ് അവൈലബിൾ ആയിരിക്കും. അതും പെയ്ഡാണ്, ഫ്രീ സർവീസ് ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
പെയ്ഡ് ആണ്, ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ്? നമുക്ക് ഇവിടുന്ന് ഒരു സാധനം പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് വീട്ടിലെത്തിക്കാൻ പറ്റും?
ഡെലിവറി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
പിന്നെ ഇപ്പം ദൂരെ നിന്നൊക്കെ വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മൾ ഏറ്റവും നിയർ ബൈ ആയിട്ടുള്ള വണ്ടി അറേഞ്ച് കൊടുക്കും.
കൊടുക്കും.
കിലോമീറ്റർ അനുസരിച്ചുള്ള റേറ്റ് അവർ കൊടുക്കേണ്ടി വരും.
കൊടുക്കണം.
പലരും വണ്ടി വിളിച്ച് വരുന്നവരാണ് കേട്ടോ.
വരുന്നതാണ്.
അറിയാവുന്നവർ പലരും വണ്ടി അവർക്കറിയാവുന്ന വണ്ടി വിളിച്ച് വരുന്നവരാണ്.
അപ്പൊ നിങ്ങൾക്ക് എടുക്കാനാണെങ്കിൽ നിങ്ങളൊരു വണ്ടിയും വിളിച്ച് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ സാധനം കൊണ്ടുപോകാം. അപ്പോൾ സബിൻ ചേട്ടാ, നമ്മുടെ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ, നമ്മുടെ ATCയുടെ ഗോഡൗണിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
ഇത് നമ്മുടെ നമ്മുടെ മെയിൻ വെയർഹൗസ് നിൽക്കുന്നത് ആലപ്പുഴ വളവനാടാണ്. വളവനാട് എന്ന് പറയുമ്പോൾ കലവൂര്, കഞ്ഞിക്കുഴി, മാരാരിക്കുളം ഈ ഭാഗത്താണ്.
വളവനാടാണ്.
ഹൈവേ ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയാണ് നമ്മുടെ മെയിൻ വെയർഹൗസ് നിൽക്കുന്നത്.
നമ്മുടെ NH നിന്ന് 1 കിലോമീറ്റർ.
ഹൈവേ 1 കിലോമീറ്റർ മാറിയിട്ട്.
ഓക്കെ,
നമുക്കിത് കൂടാതെ കോട്ടയം കുറുപ്പന്തറയിലൊരു ബ്രാഞ്ച് ഉണ്ട്.
ബ്രാഞ്ച് ഉണ്ട്.
അതുകൂടാതെ മാവേലിക്കര ചുനക്കരയിലുണ്ട്, കൊല്ലത്ത് കരിക്കോടുണ്ട്, സാരഥി ജംഗ്ഷനുണ്ട്.
കരിക്കോട്.
ഈ നാലുണ്ട്.
മൊത്തം നമുക്ക് 4 ബ്രാഞ്ച് ഉണ്ട്. അതിൽ നമ്മുടെ ഏറ്റവും വലിയ വെയർ ഹൗസ് എന്ന് പറയുന്നത് ഇവിടെയാണ്.
ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ സ്റ്റോക്ക് ഉള്ളത്.
സ്റ്റോക്ക് ഉള്ളത്.
ഇതേ സ്റ്റോക്ക് എല്ലാ ബ്രാഞ്ചിലും ഉണ്ട്. ഇത്രയും കപ്പാസിറ്റി ഉണ്ടാവില്ല എന്ന് മാത്രം. ഇതേ ഓഫറുകളും എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആണ്.
ഓക്കെ, അവൈലബിൾ ആണ്. ഓക്കെ.